കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള വചനങ്ങളിൽ സുവിശേഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സുവിശേഷത്തിൻ്റെ കാതലായൊരു സന്ദേശമുണ്ട്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ തന്നെ പൂർത്തീകരണമായി നിൽക്കുന്ന സന്ദേശം, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ തിന്മ നമ്മുടെ ജീവിതത്തിനെതിരെ വരുമ്പോൾ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും തിന്മ നമുക്കെതിരെ ചെയ്യുമ്പോൾ എങ്ങനെ തിന്മ കൊണ്ട് ജയിക്കാമെന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പകരത്തിന് എന്ത് പകരം കൊടുക്കാമെന്നാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു ആത്മീയ സന്ദേശമാണ്. നീ അനുഗ്രഹിക്കപ്പെടാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ മോളെ മോനെ നീ വീണ്ടെടുക്കപ്പെടാൻ, അനുഗ്രഹിക്കപ്പെടാൻ കർത്താവ് വചനത്തിലൂടെ നമ്മളോട് ചെയ്യുന്ന പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് തിന്മയെ നന്മ കൊണ്ടാണ് അതിജീവിക്കേണ്ടത്. ആരെങ്കിലും നിന്നെ വെറുക്കുന്നുണ്ടോ? നീ എന്താ ചെയ്യണ്ടേ? സ്നേഹം കൊണ്ടാണ് അവരെ നേരിടേണ്ടത്. അല്ലാതെ വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല നേരിടേണ്ടത്, വിദ്വേഷത്തെ വിദ്വേഷം കൊണ്ടല്ല നേരിടേണ്ടത്, വൈരാഗ്യബുദ്ധിയെ അതുപോലെ തന്നെയല്ല നേരിടാൻ ഈശോ നമ്മളെ പഠിപ്പിച്ചത്. മറിച്ച് വെറുപ്പിനെയും വിദ്വേഷത്തെയും ഒക്കെ സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും ദയ കൊണ്ടും കരുണ കൊണ്ടും നേരിടാനല്ലേ ഈശോ നമ്മളെ പഠിപ്പിച്ചത്. അതല്ലേ യേശു കാൽവരിയുടെ നെറുകയിൽ നമുക്ക് കാണിച്ചു തന്നത്. തന്നെ വേദനിപ്പിച്ചവർ ചുറ്റും നിൽക്കുമ്പോ, തന്റെ താടിമീശ പിടിച്ചു പറിച്ചവര് മുമ്പിലുണ്ട്, തന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവരുണ്ട്, തന്റെ ശരീരം ഉഴവുചാൽ പോലെ ഉഴുതുമറിച്ചവരുണ്ട്. അവരൊക്കെ കൺമുമ്പിൽ നിൽക്കുമ്പോഴും താൻ അനുഭവിക്കേണ്ടി വന്ന സകല തിന്മകളും തന്റെ കൺമുമ്പിൽ നിൽക്കുന്നവരിൽ നിന്നും ഏറ്റെടുക്കേണ്ടി വന്ന സകല വിധത്തിലുള്ള പീഡകളുടെ നടുവിലും ഈശോ ആ തിന്മയെ തിന്മ കൊണ്ടല്ല നേരിട്ടത്. ഈശോ പറഞ്ഞു, അപ്പാ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ലല്ലോ, ഇവരോട് ക്ഷമിക്കണമേ എന്ന്.
അവിടെ ഈശോ ചെയ്തെന്നാ? പ്രാർത്ഥന കൊണ്ടാണ് തന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി കർത്താവ് ആ തിന്മയെ വീണ്ടെടുക്കാൻ, ആ തിന്മയിൽ നിന്നും വിജയം വരിക്കാൻ ഈശോ ചെയ്തത് പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതാണ് ലൂക്കാസ് സുവിശേഷകൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ആറാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം, ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തിരുവചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട് തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്നും നിങ്ങൾ തടയരുത്. എന്തൊരു ശ്രേഷ്ഠമായ പഠനമാണ് ഈശോ നമുക്ക് തന്നത്. ഈ ലോകത്തിൽ മറ്റാരും നമ്മളെ പഠിപ്പിക്കാത്ത രീതിയിൽ ഈശോ നമ്മളെ പഠിപ്പിച്ചില്ലേ സ്നേഹത്തിന്റെ പഠനങ്ങൾ. ശത്രുവിനെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കാനല്ലേ ഈശോ നമ്മളോട് പറഞ്ഞത്? ശത്രുവിനെ പോലും സ്നേഹം കൊണ്ട് കീഴടക്കുന്നതല്ലേ ഈശോ നമുക്ക് കാണിച്ചു തന്നത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപതാമത്തെ തിരുവചനത്തില് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നുവെങ്കിൽ കുടിക്കാനും കൊടുക്ക്. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവന്റെ ശിരസിൽ തീക്കനൽ കൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. മക്കളെ, തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ എന്നാ പൗലോസ് ശ്ലീഹ പറയുന്നത്. എന്നിട്ട് തിന്മയെ നന്മ കൊണ്ട് നിങ്ങൾ കീഴടക്കുവിൻ. എന്തെല്ലാം തിന്മകളാ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അസൂയയുടെ, അഹങ്കാരത്തിന്റെ, ഞാനെന്ന ഭാവത്തിന്റെ, സ്വാർത്ഥതയുടെ, എളിമപ്പെടാൻ പറ്റാത്ത അങ്ങനെ എത്രയേറെ തിന്മകൾ നമ്മളെ ഇന്ന് ഭരിക്കുന്നുണ്ട്. എത്രമാത്രം തിന്മകൾ നമ്മളെ നിരന്തരം സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവേ, നീ ഞങ്ങളോട് പറഞ്ഞത് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കാനാണല്ലോ. ഞങ്ങളിൽ പ്രവർത്തിക്കുന്ന തിന്മയുണ്ട്. ഞങ്ങൾക്കെതിരെ അപരനാൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന തിന്മകളുണ്ട്, വേദനകളുണ്ട്, പീഡനങ്ങളുണ്ട്.
കർത്താവേ, ഈ അനുഭവം കൊണ്ടൊക്കെ നടുവിൽ നീ ഞങ്ങളോട് പറഞ്ഞത് ഒറ്റ കാര്യമാണല്ലോ, എല്ലാ തിന്മകളെയും നന്മ കൊണ്ട് കീഴടക്കുവിൻ, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കുവിൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവേ, പലപ്പോഴും ഈ ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടു പോകുന്നവരാണ് ഞങ്ങൾ. എത്ര പരിശ്രമിച്ചിട്ടും ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ പോകുന്ന ഹതഭാഗ്യരാണ് ഞങ്ങൾ. ക്ഷമിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ പറ്റണില്ല. എൻ്റെ കൂടപ്പിറപ്പ്, എൻ്റെ വീട്ടുകാര്, എൻ്റെ കുടുംബാംഗങ്ങള് എന്നെ വേദനിപ്പിച്ചതിൻ്റെ ആഴമെടുക്കുമ്പോ എത്ര ക്ഷമിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. എത്ര കണ്ട് വിട്ടുകളയണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത്ര കണ്ട് എൻ്റെ മനസ്സിനത് വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. കർത്താവേ, നിന്റെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ പരിശ്രമം കൊണ്ട് എനിക്ക് അസാധ്യമായി നിൽക്കുന്ന വിഷയങ്ങളെ ദൈവമേ നിന്റെ കൃപ കൊണ്ട് എനിക്ക് സാധ്യമാക്കി തരണമേ. വചനത്തിൽ നീ പറഞ്ഞില്ലേ, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിനും കൃപ ലഭിച്ചവർക്കും സാധ്യമാണെന്ന്. കർത്താവേ, ഞങ്ങളെ വേദനിപ്പിച്ചവരെ തിരിച്ച് വേദനിപ്പിക്കാനുള്ള പ്രലോഭനം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഞങ്ങളെക്കുറിച്ചില്ലാത്തത് പറഞ്ഞു നടക്കുന്നവരെ കുറിച്ച് സമാനമായ രീതിയിൽ പ്രതികരിക്കാനും പറഞ്ഞു നടക്കാനുള്ള പ്രവണത ഞങ്ങളുടെ ഉള്ളിലുണ്ട്. പാപത്തിലേക്കുള്ള ചായ്വുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അവരുടെ നന്മ പ്രഘോഷിക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ നാവുകളിൽ കെട്ടുകളുണ്ട്. ഈശോയെ, ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച പൊന്നു തമ്പുരാനെ, ഞങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് പറഞ്ഞ കർത്താവേ, സ്വന്തം ജീവിതം കൊണ്ട് നീ ഇതെല്ലാം കാണിച്ചു തന്നല്ലോ. പറയുക മാത്രമല്ലല്ലോ, സ്വന്തം ജീവിതം കൊണ്ട് ഈശോയെ നീ നിന്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? നിന്നെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി നീ കാൽവരിയുടെ നെറുകയിലും നീ പ്രാർത്ഥിച്ചില്ലേ? നിന്റെ ശത്രുക്കളെ നീ സ്നേഹിച്ചില്ലേ? കർത്താവേ, അവരോട് ക്ഷമിച്ചുകൊണ്ട് അവരുടെ ശിരസിൽ അനുതാപത്തിന്റെ തീക്കനൽ നീ കൂട്ടിയില്ലേ? കർത്താവേ, കൃപ ഞങ്ങൾക്ക് തരണമേ, ഈ ശക്തി ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം എല്ലാ മക്കളും കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവേ, ക്ഷമിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കളുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ടോ? ഏതെങ്കിലുമൊക്കെ ദൈവസ്നേഹത്തിന് ചേരാത്ത വിപരീത മനോഭാവങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന മക്കളുണ്ടോ? തിന്മയെ നിരന്തരം തിന്മ കൊണ്ട് നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾ, ഈശോയോട് പറ, കർത്താവേ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കാനുള്ള അഭിഷേകം തരണമേ, തിന്മയെ നന്മ കൊണ്ട് അതിജീവിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളിൽ കൃപ നിറയ്ക്കണമേ.
Hallelujah, hallelujah, hallelujah. മാനുഷികമായ കഴിവ് കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്ന വിഷയങ്ങളെ കൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും കണ്ണു തുറന്ന് കർത്താവിങ്കിലേക്ക് നോക്കി, കർത്താവ് ഈ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കാൻ വേണ്ട പറ. എല്ലാ തിന്മകളെയും നന്മ കൊണ്ട് അതിജീവിക്കാനുള്ള ശക്തി തരാൻ പറ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന യേശുവേ, ആരാധന യേശുവേ, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
പാപത്താൽ ഞാൻ തകർന്നിടുമ്പോ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ.
ഈശോയെ, ഈശോ, ഈ ദിവസക്കാലം ദൈവത്തിന്റെ വലിയ സ്നേഹം നിന്നിലേക്ക് മോളെ മോനെ കരകവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളാണ്. വലിയ സ്വാതന്ത്ര്യത്തിലേക്കാണ് സ്വർഗം നിന്നെ ഈ നിമിഷങ്ങളിൽ കൈപിടിച്ചുയർത്തുന്നത്. കരങ്ങൾ ഈശോയിലേക്ക് തുറന്ന് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കട്ടെ.
ആരാധന
ഇതാ ദിവ്യകാരുണ്യ ഈശോ മക്കളെ നിങ്ങളുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. ഈശോ നിങ്ങളെ ആശീർവദിക്കുന്ന സമയമാണ്.
യേശുവേ,
യേശുവിന്റെ സുഖപ്പെടുത്തുന്ന കരം നിങ്ങളെ വീണ്ടെടുക്കുന്ന സമയമാണ്. ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളിലേക്ക് അത്ഭുതകരമായ ശാരീരികമായ സൗഖ്യങ്ങൾ പോലും ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്.
യേശുവേ ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി യേശുവേ, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.